എസ്എംവൈഎം ഉപ്പുതറ ഫൊറോനയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ബാഡ്മിന്റൺ മത്സരം സംഘടിപ്പിച്ചു. എസ്എംവൈഎം ഡയറക്ടർ ഫാദർ സിജോ പുട്ടുകുളം മത്സരം ഉദ്ഘാടനം ചെയ്തു. ഈപ്പൻകോവിൽ മാട്ടുക്കട്ട ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്.
എസ്എംവൈഎം ഉപ്പുതറ ഫൊറോനയുടെ കീഴിലുള്ള ഇടവകകളിലെ യുവാക്കൾക്കായി "Take the racket, stop the drugs" എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ബാഡ്മിന്റൺ മത്സരം സംഘടിപ്പിച്ചത്. കുട്ടികൾ വഴി തെറ്റാതിരിക്കാൻ കുട്ടികളെ കായിക രംഗത്തേക്ക് തിരിക്കാനാണ് മത്സരം സംഘടിപ്പിച്ചു വരുന്നത്. ഓരോ ഫൊറോനകളും കേന്ദ്രീകരിച്ചാണ് എസ്എംവൈഎം കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. മാട്ടുക്കട്ട ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം എസ്എംവൈഎം ഡയറക്ടർ ഫാദർ സിജോ പൊട്ടംകുളം ഉദ്ഘാടനം ചെയ്തു.
മിക്കവാറും കളിക്കാൻ പോയവർ മാത്രമാണ്. നമ്മുടെ ഇടവകയെ നമ്മൾ ചിന്തിച്ചാൽ മതി. വീട്ടിലിരിക്കുന്നവരിപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുക. കോർട്ടിലേക്ക് വരാനായിട്ടോ നമ്മുടെ ടീമിലേക്ക് വരാനായിട്ടോ അവർക്ക് ഇപ്പോഴും പറ്റാതെ പോകുന്നതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കിന്ന് സ്പോർട്സ്മാൻ സ്പിരിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുക. ചെറിയ പ്രശ്നം വന്നാൽ പോലും തോൽവികളെ അഭിമുഖീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെയൊക്കെ ജീവിതം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ
ാവുന്ന ടീമിന് സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. മത്സരത്തിൽ നിരവധി ടീമുകൾ മാറ്റുരച്ചു. ഉദ്ഘാടന യോഗത്തിൽ ഫൊറോന പ്രസിഡന്റ് കിരൺ എസ് ജോസ് അധ്യക്ഷനായി. എസ്എംവൈഎം ഭാരവാഹികളായ ജൂവിൻ, ആൽബിൻ, ജിത്തു എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, Ayyappancoil.